കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ICU പീഡന കേസിലെ അതിജീവിത ഇന്ന് സമരം അവസാനിപ്പിക്കും. മെഡിക്കൽ കോളേജ് ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ KV പ്രീതിക്കെതിരെ അതിജീവിത നൽകിയ പരാതിയുടെ അന്വേഷണ റിപ്പോർട്ട് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ 12 ദിവസമായി അതിജീവിത സമരം നടത്തുന്നത്. അതിജീവിതയ്ക്ക് അന്വേഷണ റിപ്പോർട്ട് നൽകാൻ IG കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ ചേർന്നുണ്ട്. ഗോകുൽ, ഒരുപക്ഷെ നിലവിൽ സമരം അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ ഒരു വിഷയം വഴിമാറുമ്പോൾ ഇനി എങ്ങനെയാണ് നടപടികൾ, മറ്റ് നടപടികളൊക്കെയും ഉണ്ടാവുക?
Doctor KV Preethi, medical college ഗൈനക്കോളജിസ്റ്റായിട്ടുള്ള doctor KV പ്രീതിക്കെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കഴിഞ്ഞ 12 ദിവസമായിട്ട് അതിജീവിത കമ്മീഷണർ ഓഫീസിന് മുന്നിൽ സമരം നടത്തിയത്. ഈ ഡോക്ടർ KV പ്രീതി തൻ്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നില്ല. അതായത് ICU പീഡനം നടന്നതിന് ശേഷം ഡോക്ടർ KV പ്രീതിയാണ് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത്. താൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായിട്ടും രേഖപ്പെടുത്തിയിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് അതിജീവിത നൽകിയ പരാതിയിൽ ഈ ഡോക്ടർ KV പ്രീതിക്കെതിരെ ഗുരുതരമായ ആരോപണം അതിജീവിത മുന്നോട്ടേക്ക് വെക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഈ ACP നടത്തിയിട്ടുള്ള മെഡിക്കൽ കോളേജ് ACP നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഡോക്ടർ KV പ്രീതിയെ കുറ്റവിമുക്തയാക്കുന്ന അല്ലെങ്കിൽ അവർ വലിയ രീതിയിലുള്ള കുറ്റം ചെയ്തിട്ടില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഉണ്ടായിരുന്നത് എന്ന രീതിയിലുള്ള ആശങ്ക ഈ അതിജീവിതയ്ക്കുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഈ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കൂ എന്നാണ് അതിജീവിത പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തേണ്ടതായിട്ട് അതിജീവിതയ്ക്ക് വന്നത്. വിവരാവകാശ കമ്മീഷണർക്ക് പരാതി നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ മറുപടി ലഭിച്ചില്ല. തുടർന്ന് അപ്പീൽ നൽകിയെങ്കിലും അതിലും അനിശ്ചിതത്വം തുടർന്ന സാഹചര്യത്തിലാണ് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ സമരം നടത്തിയത്. ആ സമരം 4 ദിവസം പിന്നിട്ട സമയത്താണ് മുഖ്യമന്ത്രി സമരത്തിൽ ഇടപെടുകയും DGPയോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്ത്. DGP ഉത്തരമേഖല IG K സേതുരാമനോട് വിഷയത്തെക്കുറിച്ച് പഠിക്കാനും 15 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് നൽകാനും പറയുകയുണ്ടായി. തുടർന്ന് ഉത്തരമേഖല IG K സേതുരാമനാണ് കമ്മീഷണറോട് ഇത്തരത്തിലുള്ള അന്വേഷണ റിപ്പോർട്ട് അതിജീവിതയ്ക്ക് കൈമാറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിന്റെ നിയമവശങ്ങളെയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞ് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇന്നലെ അതിജീവിതവുമായി ഫോണിൽ ബന്ധപ്പെടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഇന്ന് രാവിലെയോട് കൂടിയിട്ട് തന്നെ കമ്മീഷണർ ഓഫീസിന് മുന്നിൽ അതിജീവിത 10 മണിയോട് കൂടി കമ്മീഷണർ ഓഫീസിന് മുന്നിൽ അതിജീവിത എത്തും. 12 മണിയോട് കൂടിയിട്ട് ഈ റിപ്പോർട്ട് ലഭിക്കുമെന്നാണ് അതിജീവിതയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കമ്മീഷണർ ഇന്നലെ ഫോൺ മുഖാന്തരം നൽകിയിട്ടുള്ള സന്ദേശം. അപ്പോൾ ഈ 12 മണി വരെ സമരം തുടരും എന്ന് തന്നെയാണ്. അതായത് അന്വേഷണ റിപ്പോർട്ട് എപ്പോഴാണോ കയ്യിൽ കിട്ടുന്നത് ആ അന്വേഷണ റിപ്പോർട്ട് കയ്യിൽ കിട്ടുന്ന സമയം വരെ അതിജീവിത സമരം തുടരുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അന്വേഷണ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിലെ കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. കാരണം ഈ ഗൈനക്കോളജിസ്റ്റിനെതിരെയുള്ള കാര്യങ്ങൾ, അതിജീവിത പറഞ്ഞ ഗുരുതരമായ കാര്യങ്ങൾക്കെതിരെയുള്ള ആക്ഷൻസ്, നടപടികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് പോകും. പ്രാരംഭഘട്ടത്തിൽ നിയമ നടപടികളിലേക്ക് പോകുമെന്നാണ് നേരത്തെ തന്നെ അതിജീവിത പറഞ്ഞിട്ടുള്ളത്. അതായത് KV പ്രീതിക്കെതിരെ തനിക്ക് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ താൻ നേരിട്ട ദുരനുഭവത്തെ കൃത്യമായി വിവരിച്ചു കൊടുത്തിട്ടും അതിനെ വേണ്ട രീതിയിൽ പകർത്താത്തതിൻ്റെ പേരിലാണ് KV പ്രീതിക്കെതിരെ അതിജീവിത പരാതി നൽകിയത്. അതിനാൽ തന്നെ KV പ്രീതിയാണ് തനിക്ക് ലഭിക്കേണ്ട സ്വാഭാവിക നീതി നിഷേധിക്കുന്നത് എന്ന തരത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് KV പ്രീതിക്കെതിരെയും അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെയും അതിജീവിത പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ KV പ്രീതിക്കെതിരെ ഏത് തരത്തിലുള്ള നടപടിയായിരിക്കും ഉണ്ടാവുക എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും അതിജീവിതയുടെ മുന്നോട്ടേക്കുള്ള പോക്ക് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഈ അന്വേഷണ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളെ അതിജീവിത കാണും എന്ന് ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തുടർ നടപടികൾ എന്തായിരിക്കും എന്നതിനെ സംബന്ധിച്ച് മാധ്യമങ്ങളെ അതിജീവിത കാണുന്ന സമയത്ത് മാത്രമേ നമുക്ക് കൂടുതൽ വ്യക്തമായിട്ട് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ സാധിക്കുകയുള്ളൂ. വിഷ്ണു.